ശ്രീ നാരായണ സ്വാമി അദ്ദേഹം ഈ Thrimurthy തത്വം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്.
Thrimurthy തത്വം എന്താണ്?
തത്വം തത്വം അതിൽ നമ്മുടെ സത്വരജ തമോ ഗുണങ്ങൾ ഒരു എല്ലാ മനുഷ്യരിലും ഉണ്ടെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അത് തന്നെയാണ് നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായി പരിഗണിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഈ കാര്യം കുണ്ടലിനി പാട്ടെന്നൊരു പാട്ട് അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
ഉം.
അതിലും അദ്ദേഹം പറയുന്നു, ഒരാളുടെ കുണ്ടലിനി ഉണർന്ന് ഒരു ഓരോ ഘട്ടം കഴിയുന്തേരും ഒരു ഒരു ഘട്ടത്തിൽ ഈ ബ്രഹ്മവിഷ്ണു മഹേശ്വരനാണ് താനെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും, എന്നാൽ അവിടെ അത് കുടുങ്ങാൻ പാടില്ല, പകരം പരമമായ സത്യത്തിലേക്ക് മാറാൻ വളരെ ധൈര്യം ആവശ്യമാണെന്നും പറയുന്നതായിട്ട് ഞാൻ വായിച്ചത്.
ഉം. അവസാനത്തെ ഭാഗം ഒന്നുകൂടെ പറയാമോ?
പരമമായ സത്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്
അല്ല, അതിന് തൊട്ടുമുമ്പുള്ള വരി.
ധൈര്യം ധൈര്യം ഉണ്ടെങ്കിൽ അതിലേക്ക്
അല്ല, ആ കുണ്ടലിനി മുകളിലേക്ക് വരി, ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ.
ബ്രഹ്മവിഷ്ണു മഹേശ്വരനാണെന്നുള്ളത് അത് അത് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഈ മൂന്ന് ഗുണങ്ങളാണോ അതോ യഥാർത്ഥത്തിൽ ആ
ചോദ്യം പൂർത്തിയാക്കണം സാർ. സാർ രണ്ടാമത് വ്യാഖ്യാനിക്കാം, ആ ചോദ്യം മുഴുവൻ വരട്ടെ.
ആ അതെ പരമമായ സത്യത്തിലെത്താൻ പറ്റുമെന്നുള്ള കാര്യം. അപ്പോൾ ഇത് ഈ ദേവതാ സങ്കല്പത്തിലുള്ള ബ്രഹ്മവിഷ്ണു മഹേശ്വരനാണോ അതോ ഈ ഗുണ ആണോ എന്നുള്ള കാര്യം, അതെങ്ങനെയാണ് ഈ കുണ്ടലിനി ഉണരുമ്പോൾ സംഭവിക്കുന്നതെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇല്ലില്ലേ, തീർച്ചയായിട്ടും തമ്മിൽ ബന്ധമുള്ള കാര്യം തന്നെയാണല്ലോ. കുണ്ടലിനി വരിക എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് സാർ ഇന്നലെ വന്നപ്പോഴത്തേക്കിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്ത് രണ്ടാമത് വീണ്ടും സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ കുറച്ച് ശ്രമദാനം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ സാറ് വന്ന് പെയിൻറ്റ് ചെയ്യാനൊക്കെ സാറ് ഒരു രണ്ടുപേരും കൂടെ വന്ന് കേട്ടോ, ജയകുമാർ സാർ അറിയാനാണ് കേട്ടെ, രണ്ടും കൂടെ വന്ന് പെയിൻറ്റ് ചെയ്തു ഇവിടെ. പെയിൻറ്റ് ചെയ്ത് തളർന്നപ്പോഴത്തേക്ക് ഇറങ്ങി വന്ന് ചോദിച്ചത് ഇതേ ചോദ്യമാണ്. വീണ്ടും ഒന്നുകൂടെ ചൂടാക്കി ഇന്ന് രാവിലെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സത്വരജസ്തമോ ഗുണങ്ങൾ എന്ന് പറയുന്നതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ കാണിച്ചിരിക്കുന്നത്. പണ്ട് ചില കൺസെപ്റ്റുകളിലൊക്കെ ശിവനെ തമോ ഗുണ രൂപത്തിലൊക്കെ കാണിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും തമാശ. ശിവൻ സാത്വികമായ സ്വഭാവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അതായത് ചിത് രൂപമാണ്, തത്വത്തിൻ്റെ രൂപമാണ്. അതുകൊണ്ട് തന്നെ ശിവനെയാണ് പൊതുവെ പിന്നെ തത്വരൂപികളായിരിക്കുന്ന അല്ലെങ്കിൽ തത്വചിന്തകന്മാരായിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ആരാധിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്നതായിട്ടോ അനുവർത്തിക്കുന്നതായിട്ടോ ഒക്കെ കണ്ടുവന്നിരിക്കുന്നത് ശിവഭാവമാണ്. നമ്മുടെ തമിഴ് സിദ്ധന്മാരുടെ സംഗതി കഥകളെടുത്ത് നോക്കിയാലും യോഗീശ്വരന്മാരായിരിക്കുന്ന സമാധിയിൽ ശിവപ്രതിഷ്ഠ ചെയ്യുന്നതും അങ്ങനെയുള്ള എല്ലാത്തിനും ശിവനുമായിട്ട് തന്നെ ബന്ധമുണ്ട്. കാരണം സാത്വികമായ ഭാവത്തിലാണത് ഇരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ സംഹാര സ്വരൂപിയുമാണ്.
സംഹാരസ്വരൂപിയുമാണ്. അപ്പോൾ ഈ സംഹാരസ്വരൂപിയായിരിക്കുന്നത് വെച്ചാൽ എല്ലാത്തിൻ്റെയും സംഹാരത്തിലൂടെയാണ് തത്വത്തിലേക്ക് തിരിച്ചു പോകുന്നതെന്നർത്ഥം. തത്വത്തിലേക്ക് തിരിച്ചു പോകാതെ നിൽക്കുന്നതെന്ന് പറയുന്നത് ഈ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമാണ്. ഈ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സംഹാരം കൊണ്ടാണ് ഏത് സാധ്യമാകുന്നത്? ബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി മാറുന്നത്. ഇതില്ലാതായാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ താത്വികമായിട്ടും സാത്വികമായിട്ടും ഉള്ള ഒരു കാര്യമായിട്ടാണ് ശൈവസങ്കല്പത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. സ്ഥിതി സംഭവം എന്ന് പറയുന്ന അനുഭവപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവുമായിട്ട് തന്നെ ചേർത്ത് വയ്ക്കുന്നു. മനസ്സിലായില്ലേ? സൃഷ്ടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു എന്തുകൊണ്ട്, ഇപ്പോൾ വിഷ്ണുവിൻ്റെ ചോദ്യം അതായിരുന്നല്ലോ, എന്തിനാണ് സൃഷ്ടിക്കുന്നത്? അതൊരു തമസാണ്. മനസ്സിലായില്ലേ? ആ തമസിൽ നിന്നാണ് സൃഷ്ടി പ്രപഞ്ചമെന്ന് തന്നെ ഉണ്ടാവുന്നത്. ബോധം പ്രപഞ്ചമായി മാറേണ്ടത് തന്നെയും ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പ്രൈമോഡിയൽ കർമ്മ ആദ്യത്തെ കർമ്മമാണ്. ആ കർമ്മത്തിൻ്റെ ഫലമാണ് ഈ പ്രപഞ്ചം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഓരോ കണികയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി പ്രപഞ്ചമായി മാറി? അതെന്തിനങ്ങനെ ഒരു ഇച്ഛയുണ്ടായി? ആ ഇച്ഛയിൽ നിന്നുള്ള ഫലം, ആ ഇച്ഛ ഉണ്ടായതിൻ്റെ കർമ്മഫലം ആയിട്ട് ഈ പ്രപഞ്ചത്തിൽ മുഴുനീളെ ഓരോ വസ്തുക്കളിലും ഓരോ കണികകളിലും കർമ്മം ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ തമസ് അവിടെ സൂചിതമാണ്. അപ്പോൾ ആ ബ്രഹ്മാവിനെ തമോ ഗുണത്തിൻ്റെ പ്രതീകമായിട്ട് ചിലർ പറയുന്നു. അതുകൊണ്ടാണ് ഗുരുദേവൻ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ മാനസികമായിരിക്കുന്ന അവസ്ഥകൾ ഒരു വ്യക്തിയിലെല്ലാം ഉണ്ടല്ലോ. ഒരു വ്യക്തിയിൽ ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, പരമശിവനുമുണ്ട്. അതായത് സൃഷ്ടിയുണ്ട്, സ്ഥിതിയുണ്ട്, സംഹാരമുണ്ട്. പല കാര്യങ്ങളും സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെ, അവ അനുഭവിക്കുന്നത് നമ്മൾ തന്നെ. അവസാനം അത് അനുഭവിച്ച് ഇല്ലാതാകുമ്പോഴത്തേക്ക് അത് ഇല്ലാതാക്കുന്നത് നമ്മൾ തന്നെ. പിന്നെ ആ അനുഭവവും വേണ്ട, ആഗ്രഹവും വേണ്ട, ഒന്നും വേണ്ട. ഒരു വാഞ്ച ഉണ്ടാകുന്നു, വാഞ്ച അനുഭവിക്കുന്നു. അനുഭവിക്കുമ്പോൾ ഈ വാഞ്ചയിലുള്ള തൃപ്തി ഉണ്ടാകുന്നില്ല, സുഖമില്ല എന്ന് മനസ്സിലാകുന്നു. പിന്നെ ആ വാഞ്ച അങ്ങ് പോകുന്നു, സംഹരിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ നിത്യവും സൃഷ്ടി സംഹാരങ്ങളിൽ കൂടി കട അനുനിമിഷം കടന്നുകൊണ്ടിരിക്കെ പിന്നെ സാറിനത് സംശയം തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പക്ഷെ താനാണ്, താൻ ഈ സ്വരൂപത്തിലിരുന്നുകൊണ്ടാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അനുഭവിക്കുന്ന ഒരവസ്ഥയെയാണ് അദ്ദേഹം കുണ്ടലിനിയുടെ ഉയർച്ചയായിട്ട് അദ്ദേഹം സൂചിപ്പിച്ചത്. ഞാനത് നേരത്തെ സൂചിപ്പിച്ച പോലെ, ഇന്നലെ സാറിൻ്റെ സൂചിപ്പിച്ച പോലെ ഒരു ബാരോമെട്രിക്കൽ ഫോഴ്സായിട്ടാണ് കുണ്ടലിനി കാണേണ്ടത്. തെർമോമീറ്റർ ഉയരുന്നതനുസരിച്ച് നമ്മുടെ പനി കൂടുന്നു എന്ന് ധരിക്കരുത്. പനി കൂടുന്നതനുസരിച്ച് തെർമോമീറ്റർ ഉയരുന്നു. പനിയുണ്ടോ? തെർമോമീറ്റർ പൊങ്ങിയിരിക്കുന്നു, രസത്തിൻ്റെ ലെവല് പൊങ്ങിയിരിക്കുന്നു. അല്ലാതെ രസത്തിൻ്റെ ലെവല് പൊങ്ങിയാൽ പനിയാകും എന്ന് വിചാരിക്കരുത്. കുണ്ടലിനി പൊങ്ങുമ്പോഴാണ് ബോധം എന്ന് ധരിച്ചിരിക്കുന്നത്. ബോധത്തിനനുസരിച്ച് കുണ്ടലിനി ഉയർന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ബലം പ്രയോഗിച്ച് കുണ്ടലിനി ഉയർത്തിയാൽ ഈ ബോധത്തിന് നിലനിൽക്കാനൊക്കില്ല എന്ന് മാത്രമല്ല, ആ താൽക്കാലികമായിരിക്കുന്നൊരു കാഴ്ചപ്പാട് ബോധത്തിലുണ്ടാവുകയും അത് അതിനേക്കാളും വളരെ ശക്തമായി താഴെ വന്ന് ഇടിച്ച് ഇതിനെ പോലും പ്രാകൃതമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് പോവുകയും ചെയ്യും. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ള വിഷയമാണ്.
വിവേകാനന്ദ സ്വാമിയുടെ വെളിയിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനുവാചക ശ്രദ്ധ ശ്രോതാക്കളായിട്ടുള്ള ചില സായിപ്പന്മാരും ഒന്ന് ചോദിച്ചു, when when ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഇരുന്ന് ശ്രോതാക്കളായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവാച്യമായിരിക്കുന്ന അനുഭൂതി ഉണ്ടാവുന്നുണ്ട്, വളരെ സന്തോഷവും ആനന്ദവും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഹാളിന് വെളിയിലോട്ടിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് മുമ്പ് പോലും ഇല്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത വിഷയസുഖങ്ങളുള്ള താല്പര്യം വരുന്നു, ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. അപ്പോൾ രാമകൃഷ്ണദേവൻ്റെ സന്നിധിയിൽ അന്ന് രാഖാൽ മുതലായ ശിഷ്യന്മാർ, അന്തരംഗ ഭക്തന്മാരായിട്ടുള്ളവർ പ്രേമഭക്തിയോടുകൂടി അവർ നൃത്തം ചെയ്യുന്നവരായിരുന്നു. രാമകൃഷ്ണദേവൻ്റെ ചുറ്റും നൃത്തം ചെയ്യുന്നവർ, സ്ത്രൈണമായിരിക്കുന്ന ഭക്തി ഉണ്ടായിരുന്നവർ. അപ്പം നരേന്ദ്രനാഥൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിനെ ഒന്നും അംഗീകരിച്ചിരുന്നില്ല, അപ്പം എതിർത്തിരുന്നു. എന്തിനെതിർത്തു എന്ന് അദ്ദേഹം തന്നെ പിന്നീട് ആലോചിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോധവാൻ ഈഗോയുമായിട്ട് സംവദിക്കുന്നു എന്ന് പറയും. എന്തിന് ഞാൻ എതിർത്തു എന്ന് ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്ക് പുരുഷ ഭക്തിയാണ് ഇഷ്ടം, ജ്ഞാനത്തിൻ്റെതായ കാര്യങ്ങളാണ് ഇഷ്ടം. എനിക്ക് ഈ ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ ചടഞ്ഞുകൂടി കിടന്നുകൊണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനോ ഒന്നിനും താല്പര്യമില്ല. അതിന് യുവമാരൊക്കെ കൊണ്ട് അവരെല്ലാം കൂടെ ചെയ്തോളും. ഞാനിവിടെ കാര്യം അറിയാൻ പോകുന്നു, പിന്നെ താക്കൂറിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു, മനസ്സിലാക്കുന്നു, അത് കഴിഞ്ഞ് പോകുന്നു. ഇത് മാത്രമായിരുന്നു എൻ്റെ ഭാവം. അദ്ദേഹം സമാധി പ്രാപിച്ചതോടുകൂടിയാണ് അയ്യോ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാൻ എന്ത് പിന്നെ മനോഹരമായിരിക്കുന്നൊരു കാര്യമാണ്, മഹത്തായ കാര്യമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്, ഞാൻ ഉപയോഗിക്കാതെ കളഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ചിത്രമെടുത്ത് വെച്ച് സന്യാസം സ്വീകരിക്കേണ്ടി വന്നു. അപ്പോൾ അനുഭവത്തിൻ്റെ തലം തുടങ്ങുകയാണ്. അതോടെ അനുഭവം ആരംഭിക്കുന്നു. പിന്നെ അനുഭവത്തിൻ്റെ തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലും സംസാരങ്ങളിലും ഒക്കെ തന്നെ നിഴലിക്കുന്നൊരു കാര്യം, ആ ബോധത്തിന് വേണ്ടിയുള്ള ത്വരയല്ല. അപ്പോൾ ഇത് ആണ് ഇങ്ങനെ പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം അന്ന് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഈ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹം ഓർമ്മിച്ചു, ഞാൻ ഈ എന്തുകൊണ്ട് അന്ന് ആ നൃത്തത്തിനെ ഉപരോധിച്ചു എന്ന് പറഞ്ഞാൽ, ആ നൃത്തം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ പറഞ്ഞ ഒരു എസ് എസ് സിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തിരിച്ച് ഈ വിഷയസുഖങ്ങളിലേക്ക് വന്ന് വീഴാനൊരു സാധ്യതയുണ്ട്. അതാണ് കുണ്ടലിനി. ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തള്ളു തള്ളാനുള്ള ഫോഴ്സ് എപ്പോൾ വിടുന്നുവോ, എപ്പോഴാണോ ആ നർത്തനം അല്ലെങ്കിൽ ആ ഗീതകം അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ബാഹ്യമായിരിക്കുന്ന പ്രേരക വസ്തു വെളിയിൽ നിന്ന് എന്തിനാ എന്താണോ നമ്മളെ തള്ളി മുകളിലോട്ട് കൊണ്ടുവരുന്നത് അത് എപ്പോൾ ഇല്ലാതാവുന്നു, അപ്പം താഴെ വന്ന് സ്പീഡിൽ വന്ന് ഇടിച്ച് ആ അടിസ്ഥാനപരമായിരിക്കുന്ന മൂലാധാര ചക്രത്തിനകത്തുള്ള ഒരു മതയാനയെ പിടിച്ചു കെട്ടാനാവാത്ത മതയാന, അതാണ് ഗണപതിയുടെ സ്ഥാനമായിട്ടത് കാണുന്നത്. ആ സ്ഥാനത്തിലേക്ക് വന്ന് ഇടിച്ച് ആ വിഷയ താല്പര്യങ്ങളിലേക്ക് മനുഷ്യൻ പോവുകയും ചെയ്യും. ഇതുകൊണ്ടാണ് താനന്ന് നൃത്തം ചെയ്യാൻ സമ്മതിക്കാത്തതെന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആ സായിപ്പിനോട് മറുപടി പറഞ്ഞോ എന്നെനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം അത് മനസ്സിലാക്കി എന്നെനിക്കറിയാം.
ഈ വ്യത്യാസമാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ ബോധത്തിലൂടി സൂക്ഷ്മമായിരിക്കുന്ന ഒരു സഞ്ചാരത്തിലൂടി അല്ലെങ്കിൽ സഹജമായിരിക്കുന്ന മാർഗത്തിൽ കൂടി വളരെ പതുക്കെ drive slowly and reach safely എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ സേഫായിട്ട് എത്തിച്ചേരുക എന്നുള്ളതാണ്. If you drive madly you will save reach there without safety. തിരിച്ച് വീണ്ടും ഇറങ്ങി പോരും. അതുകൊണ്ട് ആ ബോധത്തിലെത്തുമ്പോൾ എപ്പോഴാണോ ആ പൂർണ്ണമായി ഞാൻ തന്നെയാണ് ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ എന്ന് തിരിച്ചറിയുകയും എന്നിൽ തന്നെയുള്ള സൃഷ്ടിയും എന്നിൽ തന്നെയുള്ള സ്ഥിതിയും എന്നിൽ തന്നെയുള്ള സംഹാര ശക്തികളും തിരിച്ചറിയുന്ന അവസ്ഥയിൽ ഇതിന് ഉത്ത അതിന് മുകളിലായിട്ടുള്ള ബോധത്തിലേക്ക് എവിടുന്നാണോ ഈ ഇതെല്ലാം ഉണ്ടായിരിക്കുന്ന ആ ബോധത്തിലേക്ക് തിരിച്ചെത്തണം എന്ന് തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് യാത്ര ചെയ്യും എന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്.